ഹായ് ഓൾ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ the role of headmaster or headmistress in school administration എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. അടുത്തത് നമ്മൾ നോക്കുന്നത് ടീച്ചേഴ്സ് റോളാണ്. അതായത് ഒരു സ്കൂളിലുള്ള അല്ലെങ്കിൽ സ്കൂൾ അഡ്മിനിസ്ട്രേഷനിലെ ടീച്ചേഴ്സിന്റെ റോളിനെ കുറിച്ചാണ് നമ്മൾ അടുത്തായിട്ട് നോക്കുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, രണ്ടും ഒരുമിച്ച് ചോദിക്കുകയാണെങ്കിൽ റോളുകൾ മാത്രം എഴുതിയാൽ മതി. ഇത് ടീച്ചേഴ്സ് റോള് മാത്രം ടീച്ചേഴ്സ് റോള് മാത്രമാണ് നമ്മളോട് ചോദിക്കുന്നതെങ്കിൽ ഈ ടീച്ചേഴ്സിന്റെ റോൾ എഴുതണം, അതേപോലെ തന്നെ റെസ്പോൺസിബിലിറ്റീസ് എഴുതണം, ടീച്ചേഴ്സിന്റെ ഡ്യൂട്ടീസ് കൂടി എഴുതി എഴുതാൻ വേണ്ടി ശ്രമിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും കൂടി എഴുതുമ്പോഴാണ് ഒരു എസ്സേക്കുള്ള കണ്ടന്റ് ആയി വരിക. അതല്ല explain the role of headmaster and teachers in school administration എന്ന് ചോദിച്ചാൽ ഇത് രണ്ടിന്റെ റോളുകൾ മാത്രം എഴുതിയാൽ മതി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഹെഡ് മാസ്റ്ററുടെ റോൾ ഈ ആറ് പോയിന്റ്സും അതേപോലെ തന്നെ ഇനി പറയാൻ പോകുന്ന നാല് റോളുകളും കൂടി വേണം എഴുതി എഴുതി വെക്കാൻ. ഓക്കെ, ഇത് രണ്ടും ഒരുമിച്ച് ചോദിച്ചാൽ. ഓക്കെ, എന്തൊക്കെയാണ് ടീച്ചേഴ്സിന്റെ റോൾ എന്ന് പറയുന്നത്? Teachers as a superintendent, then teachers as a supervisor, as a planner and as a controller. Superintendent ആയിട്ടും സൂപ്പർവൈസർ ആയിട്ടും പ്ലാനർ ആയിട്ടും കൺട്രോൾ ആയിട്ടുമാണ് എന്ത് ചെയ്യുന്നത് ഒരു ടീച്ചർ ഒരു സ്കൂളിൽ അല്ലെങ്കിൽ സ്കൂൾ അഡ്മിനിസ്ട്രേഷനിൽ വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമുക്ക് എക്സ്പ്ലനേഷൻ ആയിട്ട് പോകുമ്പോൾ in the role of the superintendent, then in the role of supervisor, in the role of a planner, in the role of a controller, ഇങ്ങനെയായിരിക്കും നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇൻട്രൊഡക്ഷൻ പാർട്ടായിട്ട് പ്രധാനപ്പെട്ട ഒരു നാല് ആസ്പെക്റ്റുകൾ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ടീച്ചർ ഒരു റോൾ ചെയ്യുന്ന സമയത്ത് ഒരു നാല് ആസ്പെക്റ്റുകളെ കൺസിഡർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിലൂടെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, നമ്മളൊരു അധ്യാപകർ എന്ന നിലയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക. അപ്പോൾ ടീച്ചർ പേഴ്സൺസ് ആയിട്ട് മീറ്റ് ചെയ്യേണ്ടി വരും, ഫംഗ്ഷന്റെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും, ടെക്നോളജിക്കലി കാര്യങ്ങൾ കൺസിഡർ ചെയ്യേണ്ടി വരും, അതേപോലെ തന്നെ ഓർഗനൈസേഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്യേണ്ടി വരും. ഇവിടെ പേഴ്സൺസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ടീച്ചേഴ്സ്, നമ്മുടെ സ്റ്റുഡൻസ് ആണ്. സ്റ്റുഡൻസും മറ്റ് കൊളീഗ്സുമായിട്ടുള്ള ആളുകളാണ് പേഴ്സൺസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫംഗ്ഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്കൂളിൽ നടക്കുന്ന ഡേ ടു ഡേ ആക്ടിവിറ്റീസുകളാണ്. പിന്നെ ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉപയോഗിക്കുന്ന ടൂൾസ്, അതേപോലെ തന്നെ പിന്നെ ഓൺലൈൻ ആയിട്ടുള്ള ടെക്നോളജിക്കൽ കാര്യങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ ലെസൺ പ്ലാൻ എടുക്കുന്നതിന് വേണ്ടി, ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഓർഗനൈസേഷണൽ ആയിട്ട് എടുത്ത് പറയുകയാണെങ്കിൽ അത് നമ്മുടെ ഓർഗനൈസേഷൻ, നമ്മുടെ സ്കൂളിന്റെ ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അഡ്മിനിസ്ട്രേഷനും മറ്റു കാര്യങ്ങളും ഹെഡ് മാസ്റ്ററോടും നമ്മളെ സ്കൂൾ മാനേജ്മെന്റിനോടൊക്കെ ഉള്ള കാര്യങ്ങളാണ് അതിൽ വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു നാല് ആസ്പെക്ടുകൾ കൂടി ഇതൊരു ഈ ഒരു പിക്ചർ വരച്ചു വെച്ചുകൊണ്ട് അതിന്റെ ഒരു പാരഗ്രാഫ് ആയിട്ട് നിങ്ങൾ ഇൻട്രൊഡക്ഷനിൽ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ റോളിലേക്ക് കടക്കാൻ. അപ്പോൾ in the role of superintendent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരു ഹെഡ് മാസ്റ്ററുടെ റോളിനോട് സമമായിക്കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററുടെ റോളിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അതിന്റെ ഒരു half of the behalf of the head master എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അവരുടെ ഡ്യൂട്ടിയുടെ ഒരു പിന്നെ പകുതി അല്ലെങ്കിൽ അവരുടെ ഡ്യൂട്ടിയോട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മൾ ടീച്ചേഴ്സും ആക്ട് ചെയ്യുക അല്ലെങ്കിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു സൂപ്രണ്ടന്റ് ആയിട്ട് കൂടി എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ടീച്ചറുടെ പ്രവൃത്തി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ റോൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ റോൾ എന്ന് പറയുന്നത് in the role of supervisor. Supervisor ആയിട്ട് എങ്ങനെയാണ് വരുന്നത്? The teacher has also to work as a supervisor in various functions of the school എന്നുള്ളതാണ്, that fall in the realm of management and may be of the nature of uh, supervising examinations to supervising the administrative staff in the school to perform of the of various other schools activities എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ various functions of the school എന്നുള്ളതാണ്. Various functions of the school, ആ സ്കൂളിലുള്ള ഡിഫറെന്റ് ഫങ്ഷൻസ് ഉണ്ട്. അത് എക്സാമിനേഷൻ സംബന്ധിച്ചുള്ളതാവാം, അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ്സിനെ സംബന്ധിച്ചുള്ളതാവാം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാം കൂടി വേണ്ടിയിട്ട് ഒരു സൂപ്പർവൈസിംഗ് പവർ ആയി കൂടി നമ്മൾ അധ്യാപകർ നിലകൊള്ളേണ്ടതായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു വേരിയസ് മറ്റു തലത്തിലുള്ള school activities, co curricular activities, പിന്നെ അതേപോലെ തന്നെ ആർട്സ്, ഗെയിംസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതിലെല്ലാം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ടീച്ചർ ഒരു സൂപ്പർവൈസർ ആയിട്ട് കൂടി ആക്ട് ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. The next one, in the role of planner. ഒരു പ്ലാനർ എന്ന നിലയ്ക്ക് എന്താണ് ഒരു അധ്യാപകരുടെ റോളായിട്ട് വരുന്നത്? The teacher contributes substantially as a planner who helps the headmaster and the administrative staff with the planning of timetable periods, examination duties, results, പിന്നെ co curricular activities, curriculum, text book, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള and everything else that a school needs to perform in its day to day activities. ഒരു സ്കൂളിലെ ദൈനംദിന പ്രവർത്തികളിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാത്തിലും അധ്യാപകർക്കും ഇൻവോൾവ് ആവാം, അല്ലെങ്കിൽ അതൊരു അതൊരു പ്ലാനർ എന്ന നിലയ്ക്ക് നിലകൊള്ളാൻ അധ്യാപകർക്കും പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്കൂളിലുള്ള കാര്യങ്ങൾ ഒരു പിന്നെ ഡെമോഗ്രാഫിക് ഡെമോക്രാ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു വേ ആണ് അല്ലെ? അതായത് ഒരു പിന്നെ സിസ്റ്റമാറ്റിക്, അതല്ലെങ്കിൽ എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു പ്ലാനിങ്ങും ഫോർ പോളിസി ഫോർമുലേഷനും മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അല്ലാണ്ട് ഹെഡ് മാസ്റ്റർ മാത്രമായിരിക്കണമെന്നില്ല. എല്ലാവരെയും ഉൾച്ചേർത്തുകൊണ്ട് എല്ലാവരുടെയും സജഷൻസും പരിഗണിച്ചുകൊണ്ടായിരിക്കും എന്ത് ചെയ്യുക, അവിടുത്തെ കാര്യങ്ങളെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യുക. കാരണം എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആയിരിക്കും, എല്ലാവർക്കും അതിന്റെ ഒരു സെൻസ് ഉണ്ടായിരിക്കും, അതിനെക്കുറിച്ച് കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു ജനാധിപത്യപരമായിട്ടുള്ള ഒരു ഭരണ നിർവഹണം ഇവിടെയും കൊണ്ടുവരാൻ സിമ്പിളായി മാറുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. Planning of time table periods, examination duties, results, co curricular activities, curriculum, text book, ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം പ്ലാൻ ചെയ്യുന്ന സമയത്ത് പിന്നെ ഈ ഹെഡ് മാസ്റ്ററെയും അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫുകളെയും പിന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ, അവർക്ക് അവരുടെ കാര്യങ്ങളിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യത്തക്ക രീതിയിൽ ഇവരും പ്ലാനിങ്ങിൽ പങ്കുചേരുന്നു, അല്ലെങ്കിൽ നമ്മൾ അധ്യാപകരും പ്ലാനിങ്ങിൽ പങ്കുചേരുന്നു എന്നുള്ളതാണ്. The last എന്ന് പറയുന്നത് the role of a controller എന്ന് പറയുന്നത്. കൺട്രോളർ കൺട്രോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺട്രോൾ ഓവർ the students, സ്റ്റുഡൻസിനെ കൺട്രോൾ ചെയ്യുന്നു, ഡിസിപ്ലിന്റെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നു, സ്റ്റാഫ് കരിക്കുലം കൺട്രോൾ ചെയ്യുന്നു, അതേപോലെ തന്നെ time table and other related activities of the school. അപ്പോൾ ഇതൊക്കെ ഒന്നൊന്നിനോട് ബന്ധപ്പെട്ട് തന്നെ നിൽക്കുന്നതാണ്, എല്ലാം സാമ്യമുള്ളതായിട്ട് തന്നെ തോന്നും. എങ്കിൽ കൂടിയും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ നാല് പോയിന്റ്സുകളെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഏതൊക്കെയാണ് നാല് points? In the role of superintendent, in the role of the supervisor, in the role of planner and in the role of controller. Then ഒരു അധ്യാപകരുടെ ഡ്യൂട്ടീസ് എന്തൊക്കെയെന്നുള്ളതാണ് നമ്മൾ അതിൽ ഭാഗമായിട്ട് രണ്ടാമതായിട്ട് എഴുതേണ്ടതായിട്ടുള്ളത്. നാല് പോയിന്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൂന്ന് പോയിന്റ്സ് കൂടി ഉൾപ്പെടുത്തണം. ഏതൊക്കെയാണ് മൂന്ന് പോയിന്റ്സ്? സ്റ്റുഡൻസിനോടുള്ള ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഡ്യൂട്ടീസ് അധ്യാപകർക്കുണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷൻസിനോടുള്ള ഉത്തരവാദിത്തമുണ്ട്, അതേപോലെ തന്നെ കമ്മ്യൂണിറ്റിക്ക് കമ്മ്യൂണിറ്റിയോടുള്ള ഉത്തരവാദിത്തം എന്തിനുണ്ട്, അധ്യാപകർക്കുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ ഡ്യൂട്ടീസ് ആണ് ഇവിടെ എടുത്ത് പറയുന്നത്. അപ്പം duties of teacher towards students, duties towards in the institution, duties towards community. Okay, ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആഡ് ഓൺ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പൊ അധ്യാപക അധ്യാപകർ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊണ്ട് നിങ്ങൾ ഒരു പത്ത് പോയിന്റ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഏതൊക്കെയാണ്? Providing instructions following closely to the prescribed syllabus. Prescribed ആയിട്ടുള്ള സിലബസിനെ കേന്ദ്രീകരിച്ചുള്ള ക്ലാസ്സുകൾ കൃത്യമായി എടുത്തു കൊടുക്കുക. കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുക to learn more and more, കൂടുതൽ കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുക. Facilitating learning by offering useful helps, പിന്നെ ഫെസിലിറ്റേറ്റ് ചെയ്യുക, പഠനത്തിലേക്ക് ഫെസിലിറ്റേറ്റ് ചെയ്യുക. അതായത് കൂടുതൽ പഠി കൂടുതൽ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് അത് പഠിച്ചോട്ടെ എന്ന രീതിയിൽ കൂടുതൽ കൂടുതൽ ഇൻഫോർമേഷൻസ്, ബുക്സുകൾ, ലൈബ്രറിയിൽ കിട്ടുന്ന കാര്യങ്ങൾ അതൊക്കെ റെഫർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൂടുതൽ പഠിക്കാൻ ഓഫർ ചെയ്യുക. Then caring for students even after the school hours. School അവേഴ്സിൽ കൂടാതെ തന്നെ കുട്ടികൾ വീട്ടിലായിരിക്കുമ്പോഴും പല ഡൗട്ട്സുകളോ കാര്യങ്ങളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് കൂടി കെയറിങ് കൊടുക്കുക. Maintaining proper psycho social climate in the class room. Psycho social ക്ലൈമറ്റുകൾ maintain ചെയ്യുക. പിന്നെ കുട്ടികൾ പരസ്പരം തമ്മിലുള്ള ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ വരാത്ത രീതിയിൽ, അത് ഉണ്ടാവാത്ത രീതിയിൽ പ്രിവെന്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ക്ലൈമറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. Participating in curricu co curricular programs. Co curricular programs അധ്യാപകർ നിർബന്ധമായിട്ടും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ലേഡീസ് സ്റ്റാഫ്സിനെ കൂടുതലും സ്കൂളുകളിൽ എടുക്കാത്ത സാഹചര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം എന്താണ്? ഇപ്പോൾ ടൂർ പോവുകയാണെങ്കിലോ ഗെയിംസ്, സ്കൂൾസ്, സ്പോർട്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തുകയാണെങ്കിൽ ഈ ലേഡീസ് സ്റ്റാഫ്സിന്റെ ഇൻവോൾവ്മെന്റുകൾ കുറഞ്ഞു കാണുന്നു സ്കൂളുകളിൽ. അപ്പോൾ അതുകൊണ്ട് ജെൻസ് സ്റ്റാഫിനൊക്കെ കൂടുതൽ ഒരു പിന്നെ ഒരു റേഷ്യോ വെച്ച് നോക്കുമ്പോൾ ഒരു ട്വന്റി ഫൈവ് തേർട്ടി പെർസെന്റേജ് എങ്കിലും ജെൻസ് സ്റ്റാഫ് ഉണ്ടാകുമ്പോഴാണ് കുറെ കൂടി കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കുക. അപ്പോൾ അത് അത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഇല്ലാത്ത ഇല്ലാതിരിക്കത്തക്ക രീതിയിൽ എല്ലാവരും ഒരുപോലെ, ജെൻസ് എന്നോ ഫീമെയിൽസ് എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുപോലെ ഈ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ആണെങ്കിലും ആർട്സ്, സ്പോർട്സ്, ഗെയിംസ്, ടൂർ ഇങ്ങനത്തെ കാര്യങ്ങളിലാണെങ്കിലും കുട്ടികളുടെ ഈ പരിപാടികളിൽ പങ്കുചേരുക. Then offering guidance and counselling services, counselling services offer ചെയ്യുക, ഗൈഡൻസ് സർവീസസുകളൊക്കെ അധ്യാപകർ ഓഫർ ചെയ്യുക. Maintaining cordial relationship with students. ഒരു പിന്നെ ഒരു നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്സ് സ്റ്റുഡൻസുമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. Paying special attention to slow learners. Slow ആയിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു സ്പെഷ്യൽ അറ്റൻഷനും അതിന്റെ സ്പെഷ്യൽ ക്ലാസ്സുകളോ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. Improving his capacities through action research. അപ്പോൾ അവരുടെ കപ്പാസിറ്റീസ് ഇംപ്രൂവ് ചെയ്യത്തക്ക രീതിയിൽ ആക്ഷൻ റിസർച്ചുകൾ നടത്തിക്കൊണ്ട് എന്ത് ചെയ്യുക, അത് ഓവർകം ചെയ്യുക. അത്തരത്തിലുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഓവർകം ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് വരുന്നത് ഡ്യൂട്ടീസ് ടുവേർഡ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നാണ്. ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് കൊടുക്കേണ്ട ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്? Cooperating with the head of the institution. ആ സ്ഥാപനത്തിലുള്ള head of the institution, head മാസ്റ്ററുമായിട്ട് head മിസ്ട്രസുമായിട്ട് cope ചെയ്യുക അല്ലെങ്കിൽ കോപ്പറേറ്റ് ചെയ്ത് day to day administrations work ചെയ്യുക. Then willing to work as a member of a team. ഒരു ടീം ടീം വർക്ക് ആയിരിക്കും ഒരു സ്കൂളിൽ നടക്കുക. അപ്പൊ ആ ടീം വർക്കിന്റെ ടീം ടീമിലുള്ള ഒരു മെമ്പർ വർക്ക് ചെയ്യുന്നത് പോലെ ചെയ്യണം. അല്ലാതെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടേതായിട്ടുള്ള കുട്ടികൾ എന്റെ കുട്ടികൾ മാത്രമാണ് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ മാറ്റിയിട്ട് നമ്മളൊരു ടീമാണ്. ഒരു പത്ത് നാൽപ്പത് ടീച്ചർ സ്റ്റാഫുകൾ ഉണ്ടെങ്കിൽ, no teaching and non teaching teaching സ്റ്റാഫ്സുകൾ ഉണ്ടെങ്കിൽ ആ എല്ലാ സ്റ്റാഫുകളും ഒരു ടീമായിട്ടാണ് അവിടെ വർക്ക് ചെയ്യുക. അവിടെ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് കുട്ടികളുണ്ടെങ്കിൽ ആ ആയിരത്തഞ്ഞൂറ് കുട്ടികളെ ഒരുമിച്ച് ഉയർത്തിക്കൊണ്ട് വരത്തക്ക രീതിയിലുള്ള ഒരു വർക്കായിരിക്കും അവിടെ നടക്കുക. അല്ലാണ്ട് ഞാൻ പത്താം ക്ലാസ്സിൽ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, അതുകൊണ്ട് പത്താം ക്ലാസ്സിലെ കുട്ടികളെ മാത്രം നോക്കിയാൽ മതി എന്നിങ്ങനെയുള്ള ആ ഒരു കമ്പാരിറ്റീസും മറ്റ് ആ ഒരു തരത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് ഈ സ്കൂളിലുള്ള ഏത് കുട്ടികളാണെങ്കിലും എല്ലാ കുട്ടികളും ഒരുപോലെ ഒരു പരിധിയിലേറെ നമ്മൾ പരിചയപ്പെടാൻ ശ്രമിക്കുക. നമ്മളെ യൂണിഫോം വെച്ചിട്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിലൊക്കെ പിന്നെ നമ്മളും കൂടി ഇന്റർവ്യൂ ചെയ്തിട്ട് മറ്റുള്ളവരുടെ സമ്മതത്തോടു കൂടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മറ്റുള്ള സ്റ്റാഫ്സിനോട് കോപ്പപ്പ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, willing to work as a member of a team എന്ന രീതിയിൽ ചെയ്യുക. Maintaining cordial relationship with colleagues, കൊളീഗ്സുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുക. Involving in the implementation of the institutional plans, implementation of the institutional plans. ആ ഒരു സ്ഥാപനത്തിന്റെ മൊത്തത്തിലുള്ള ഒരു പ്ലാൻ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ അതിൽ ഇൻവോൾവ് ആവുക കേട്ടോ. അപ്പോൾ എത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇൻസ്റ്റിറ്റ്യൂഷനോടുള്ള കടപ്പാട് അല്ലെങ്കിൽ ഉത്തരവാദിത്തം എന്ന് ഇവിടെ എടുത്ത് പറയുന്നത്. Then കമ്മ്യൂണിറ്റിയോട് എങ്ങനെയൊക്കെയാണ്? Initiating social educational programs to create social awareness. അപ്പോൾ ഒരു സോഷ്യൽ അവയർനെസ് ജനിപ്പിക്കത്തക്ക രീതിയിൽ ഈ എഡ്യൂക്കേഷണൽ പ്രോഗ്രാംസ് ഇനിഷ്യേറ്റ് ചെയ്യുക. അപ്പോൾ സോഷ്യൽ പ്രോഗ്രാംസ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ വിസിറ്റുകൾ നടത്തുന്നതായിരിക്കാം. അപ്പം ഉദാഹരണത്തിന് നമ്മളിപ്പോൾ തൊട്ടടുത്ത് സ്കൂളുകൾ ഓൾഡ് ഏജ് ഹോമുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കുട്ടികളെ അവിടെ കൊണ്ടുപോയിട്ട് അതിനെ ഉതകുന്ന രീതിയിൽ നമ്മളെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ സോഷ്യൽ പിന്നെ കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ്സുകൾ കൂടി കുട്ടികൾക്ക് നടത്തി കൊടുക്കുക. Contacting the parents of his students as frequently as possible. Contact പേരൻസുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് മീറ്റിങ്ങുകൾ നടത്തുക, അതിന് കോൺടാക്ട്സ് വരുത്തുക. ടീച്ചർ പിന്നെ ക്ലാസ് ടീച്ചറൊക്കെയാണ് ഇത് മെയിൻലി ഫോളോ അപ്പ് ചെയ്യുക. അതേപോലെ തന്നെ സ്കൂൾ തലത്തിലാണെങ്കിൽ അത് പേരൻസ് മീറ്റിങ്ങുകളാണ് വെക്കുക. ഓരോ ടൈമുകളുടെ അടിസ്ഥാനത്തിൽ പേരൻസ് മീറ്റിംഗുകൾ വെക്കുക. അപ്പോൾ ആ ഒരു കോൺടാക്ട്സ് നടത്തുക. Taking notes of the views expressed in parents teacher association meeting. ആ ഒരു പി ടി എ മീറ്റിംഗിൽ നടത്തിയിട്ടുള്ള കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്തിട്ടുള്ള പേരൻസ് എക്സ്പ്രസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അത് നോട്ട് എടുത്തിട്ട് അത് പിന്നെ ആ പ്രോബ്ലംസ് ഒക്കെ പിന്നെ തീർക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെയൊക്കെ ഓവർകം ചെയ്യുന്ന രീതിയിലേക്കൊക്കെ പോവുക. Participating in community and social services. Social സർവീസുകളിലോ community സർവീസുകളിലൊക്കെ പിന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കും ഈ നമ്മൾ അധ്യാപകർ എന്ന നിലയ്ക്ക് അത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും കൂടി വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളാണ് ഏതിൽ വരുന്നത്, ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റി ഡ്യൂട്ടീസിൽ വരുന്നത്. അതേപോലെ തന്നെ ഇതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഓൾമോസ്റ്റ് റെസ്പോൺസിബിലിറ്റീസ് ആയിട്ട് വരുന്നത്. നമുക്ക് പൂർണ്ണ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് പൂർണ്ണ റെസ്പോൺസിബിലിറ്റീസ് വരുന്നത്. കുട്ടികളുടെ വളർച്ചയും അതേപോലെ തന്നെ കുട്ടികളുടെ ക്യാരക്ടറും കുട്ടികളുടെ മൊറാലിറ്റിയും അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്നുണ്ടെന്നുള്ളതും ആ കുട്ടികൾ ചെയ്യുന്ന പെർഫോമൻസുകളെ ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളതും അവരുടെ character, participations, curricular curricular activities ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളതും ഒക്കെ തന്നെയാണ് ഏതെന്ന് പറയുന്നത് റെസ്പോൺസിബിലിറ്റികളായിട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ കുട്ടികളോടുള്ള റെസ്പോൺസിബിലിറ്റിയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അതേപോലെ തന്നെ organise the curricu co curricular activities. അപ്പൊ കുട്ടികൾക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ളതാണ് ഒരു നയൻറ്റി പെർസെന്റേജും ഫോക്കസ് വരുന്നത്, നയൻറ്റി പെർസെന്റേജും ഉത്തരവാദിത്തമായിട്ട് വരുന്നത്. പക്ഷെ ഡ്യൂട്ടികളായിട്ട് എടുത്ത് പറയുമ്പോൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും അതിൽ ആഡ് ഓൺ ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ മാത്രമാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻസിനെ രണ്ട് പാർട്ടായിക്കൊണ്ടാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. ഒന്ന് ഹെഡ് മാസ്റ്ററുടെ അല്ലെങ്കിൽ ഹെഡ് മിസ്ട്രസിന്റെ പിന്നെ റോൾ എന്താണെന്നുള്ളതാണ്. രണ്ടാമത് ടീച്ചറുടെ റോൾ എന്താണെന്നുള്ളതാണ്. അപ്പൊ ഇവ രണ്ടും തമ്മിൽ കുറെയൊക്കെ സാമ്യമുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ടീച്ചറുടെ റോള് മാത്രമായിട്ടാണ് നമ്മളോട് ചോദിക്കുന്നെങ്കിൽ ആ ടീച്ചറുടെ റോളും പറയണം, ടീച്ചറുടെ ഡ്യൂട്ടീസ് പറയണം, അതേപോലെ തന്നെ ടീച്ചറുടെ റെസ്പോൺസിബിലിറ്റീസും പറയണം. അപ്പോൾ ടീച്ചറുടെ ഡ്യൂട്ടീസ് പറയുമ്പോൾ നമ്മൾ സ്റ്റുഡൻസിനോടും ഇൻസ്റ്റിറ്റ്യൂഷൻസിനോടും കമ്മ്യൂണിറ്റിയോടും ഡ്യൂട്ടീസ് വരുന്നുണ്ട്. എന്നാൽ റെസ്പോൺസിബിലിറ്റീസ് പറയുമ്പോൾ കുട്ടികളുടെ വളർച്ചയോട് അനുബന്ധിക്കുന്നതാണ്. അപ്പോൾ കുട്ടികളുടെ പഠനം, കുട്ടികളുടെ ഇവാലുവേഷൻസ്, കുട്ടികളുടെ ക്യാരക്ടർ, കുട്ടികളുടെ പിന്നെ മൊറാലിറ്റി, കുട്ടികളുടെ കോ കരിക്കുലർ ഡെവലപ്മെന്റ്, അത് അത്തരത്തിലുള്ള കൊഗ്നിറ്റീവ്, ഇമോഷണൽ ആൻഡ് സൈക്കോമോട്ടോർ ഡെവലപ്മെന്റ്സുകളാണ് നമ്മൾ റെസ്പോൺസിബിലിറ്റീസിൽ ഏറ്റവും കൂടുതൽ വരുന്നത്. അതല്ലാണ്ട് കമ്മ്യൂണിറ്റി ബന്ധമായിട്ടുള്ള കാര്യങ്ങൾ റെസ്പോൺസിബിൾ ആയിരിക്കില്ല, അതിന് സൊസൈറ്റി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവും. നമ്മൾ സ്കൂളിലെ ഒരു ടീച്ചറാണ്, സ്കൂളിലെ ഒരു ഹെഡ് മാസ്റ്ററാണ്. അപ്പോൾ ആ ഒരു കുട്ടികളുടെ വളർച്ചയും ആ ആ സ്ഥാപനവും ആ കമ്മ്യൂണിറ്റിയും തമ്മിലുള്ള ബന്ധത്തിനുമായിരിക്കും നമ്മളുടെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് എടുത്ത് പറയുന്നുണ്ടാവുക. ബാക്കിയെല്ലാം തന്നെ കൂടുതലും ഒരു നയൻറ്റി പെർസെന്റേജും റെസ്പോൺസിബിൾ ആവുന്നത് കുട്ടികളോടായിരിക്കും എന്നുള്ളതാണ്, കുട്ടികളോടും പേരൻസിനോടായിരിക്കും എന്നുള്ളതാണ്. സോ ഇതൊന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തായിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് എടുത്ത് ഡിസ്കസ് ചെയ്യാനുള്ളത്. അതിൽ ഒബ്ജക്റ്റീവ്സിനെ സംബന്ധിച്ചുകൊണ്ട് സെപ്പറേറ്റ് ചോദ്യം തന്നെ വരുന്നുണ്ട്. സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ സംബന്ധിച്ചുകൊണ്ടാണെങ്കിൽ അത് രണ്ടും നമുക്ക് ഒരു ക്വസ്റ്റ്യൻസിനെ എക്സ്പ്ലനേഷൻസിലൂടെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാവുന്നതാണ്. സോ എല്ലാവരും നന്നായി പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.